ربنا ما خلقت هذا باطلا سبحانك فقنا عذاب النار. ربنا إنك من تدخل النار.
വിശുദ്ധ ഖുർആൻ മനപ്പാഠമാക്കിയ ഹാഷിമിനെ സൗഹൃദവേദി തിരൂർ ആദരിച്ചു.
പവൻ ഗോൾഡ്, തിരൂർ.
വിശുദ്ധ ഖുർആൻ മനപ്പാഠമാക്കിയ പുല്ലൂരിലെ സി മുഹമ്മദ് ഹാഷിമിനെ സൗഹൃദവേദി തിരൂർ ആദരിച്ചു. താഴെപ്പാലം മസ്ജിദ് കോൺഫറൻസ് ഹാളിൽ നടന്ന പരിപാടിയിൽ പ്രശസ്ത മാധ്യമപ്രവർത്തകൻ പി എ എം ഹാരിസ് ഹാഷിമിന് ഷാൾ അണിയിക്കുകയും ഉപഹാരം കൈമാറുകയും ക്യാഷ് അവാർഡ് നൽകുകയും ചെയ്താണ് ആദരിച്ചത്. പുല്ലൂർ സ്വദേശിയായ ചേരിയത്ത് അബ്ദുൽ നിസാറിന്റെയും ഒഴൂർ വലിയ പീടിയക്കൽ നജ്മുന്നീസയുടെയും മകനാണ് ഹാഷിം. ആദരിക്കൽ ചടങ്ങിൽ സൗഹൃദവേദി തിരൂർ പ്രസിഡന്റ് കെ പി ഒ റഹ്മത്തുള്ള അധ്യക്ഷത വഹിച്ചു. Public relation department joint director P A Rasheed, Kudath Muhammad Kutty Haji, K K Razak Haji, ഗായകൻ ഫിറോസ് ബാബു, സമദ് പ്ലസൻ, ചിറക്കൽ ഉമ്മർ, മുനീർ കുറുമ്പടി, ഷിബി അക്ബർ അലി, മുജീബ് താനാളൂർ തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.